Hey hello dear viewers, നമ്മുടെ ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് കായിനെ പറ്റിയാണ്, പൈസയെ പറ്റിയാണ്, മണിയെ പറ്റിയാണ്. നമ്മളെല്ലാവരും നേരിടുന്ന ഒരു പ്രശ്നമായിരിക്കും, ഒരു ഫിക്സ്ഡ് എമൗണ്ട് സാലറി വരുന്നുണ്ട്, എങ്ങോട്ട് പോയി എന്നറിയില്ല, എന്തൊക്കെയായിരുന്നു ഈ മാസത്തെ എക്സ്പെൻസ് എന്ന് നമുക്കറിയില്ല, എങ്ങോട്ടോ പോയി, ആറ്റിൽ ഉപ്പ് കലക്കാന്നൊക്കെ പറയില്ല, അതേപോലെ കലങ്ങി അങ്ങ് പോയി, എന്താ എവിടെയാണ് സംഭവിച്ചതെന്നൊന്നും മനസ്സിലാകുന്നില്ല, ഒരു നൂറ് രൂപ പോലും ബാക്കിയുണ്ടാവില്ല എന്നൊക്കെ പറയുന്ന കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് മണി എക്സ്പെൻസ്, ഇതൊക്കെ നമുക്ക് ട്രാക്ക് ചെയ്യാനും എവിടെയാണ് കറക്റ്റായിട്ട് പോയത്, എവിടെയാണ് കൂടിയത്, എവിടെയാണ് കുറഞ്ഞത്, അല്ലെങ്കിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തത്, സേവ് ചെയ്തത്, ഇതിനെയൊക്കെ മൊത്തത്തിൽ നമുക്കൊന്ന് ട്രാക്ക് ചെയ്യാനുള്ള ഒരു അഞ്ച് വഴികൾ, അഞ്ച് സിമ്പിളായിട്ടുള്ള ടെക്നിക്ക്. പത്ത് ദിവസം ഈ ഒരു അഞ്ച് കാര്യങ്ങൾ ശീലിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു ഒരു മാസം കൃത്യമായിട്ട് ഈ അഞ്ച് കാര്യങ്ങൾ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ എക്സ്പെൻസ് നമ്മുടെ കൺട്രോളിലാകും, നമുക്ക് ട്രാക്ക് ചെയ്യാൻ പറ്റും എന്നൊക്കെ നൂറ് ശതമാനം ഉറപ്പുള്ള കാര്യമാണ് കേട്ടോ. ഞാനിത് പരീക്ഷിച്ച് സക്സസ് ആയ കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ ചെയ്യാൻ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. സോ നമ്മൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനലിലെ പ്രീവിയസ് വീഡിയോസൊക്കെ എടുത്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ തുടങ്ങുന്നതിന് മുൻപ് ഒന്ന് ലൈക്ക് ചെയ്ത് വെച്ചേക്കുക. എന്തെങ്കിലും ചോദിക്കാനും പറയാനും അഡീഷണൽ ആയിട്ട് നിങ്ങളുടേതായിട്ടുള്ള എക്സ്പീരിയൻസും നിങ്ങളുടേതായിട്ടുള്ള പോയിൻറ്റ്സും ഒക്കെ ഷെയർ ചെയ്യാനുണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒരു മാസം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ, അതായത് ഒന്നാം തീയതി തന്നെ ചെയ്യേണ്ട ഒരു പ്രധാന കാര്യമാണ് ഇന്ന് മുതലുള്ള എല്ലാ കാര്യങ്ങളും, എല്ലാ ചെറിയ കാര്യങ്ങളും ഒരു രൂപ പോലും കറക്റ്റായിട്ട് എൻ്റർ ചെയ്ത് വെക്കുക. അതിന് ഇപ്പം നമുക്ക് ഒരുപാട് ആപ്സ് നമുക്ക് പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആണ്. ഇനി ഒന്നും വേണ്ട, നമ്മുടെ ഫോണിൽ നോർമൽ നോട്ട്സൊക്കെ ഉണ്ടാവുമല്ലോ, അതിൽ തന്നെ നമ്മൾ കറക്റ്റായിട്ട് എൻ്റർ ചെയ്ത് പോയാൽ മതി. ഒരു ഇരുപത് രൂപയ്ക്ക് എല്ലാ ദിവസവും ചായയും കടിയും കഴിക്കുന്നുണ്ടെങ്കിൽ പോലും ഒരു ഏഴ് രൂപ എട്ട് രൂപ മിനിമം ചാർജ് ബസ്സിന് സ്പെൻഡ് ചെയ്ത് നമ്മളൊരു സ്ഥലത്തേക്ക് പോകുന്നുണ്ടെങ്കിൽ പോലും കറക്റ്റായിട്ട് നോട്ട് ചെയ്യുക എന്നുള്ളതാണ്. എല്ലാ ദിവസവും രാത്രി ഒരു അഞ്ചോ പത്തോ മിനിറ്റ് മതിയല്ലോ, ഇനി അതും വേണ്ട, ആ സ്പെൻഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്ക് നോട്ട് ചെയ്ത് വെക്കാമല്ലോ. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് നമ്മുടെ എക്സ്പെൻസ് ട്രാക്ക് ചെയ്യാൻ പറ്റും. ഈ ഒരു മാസം അവസാനം എത്തുമ്പോൾ എവിടെയെല്ലാമാണ് നമ്മുടെ കയ്യിലുള്ള എമൗണ്ട് സ്പെൻഡായി പോയത് എന്നുള്ള കറക്റ്റ് കണക്ക് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ തന്നെ നമുക്ക് നമ്മുടെ കയ്യിലുള്ള മണി എന്ന് പറയുന്ന ഒരു പവറിന് നമുക്കൊരു കോൺഫിഡൻസ് ലഭിക്കും എന്നുള്ളതാണ്. ചില ആളുകൾ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, ഞാനങ്ങനെ എൻ്റർ ചെയ്ത് വെക്കാറൊന്നുമില്ല, because എൻ്റെ ഫോണിൽ മെസ്സേജസ് ഉണ്ട്, ക്രെഡിറ്റ് കാർഡ് എൻ്റർ ചെയ്യുന്ന സമയത്ത് കറക്റ്റായിട്ട് എനിക്ക് മെസ്സേജ് വരും, സോ സെപ്പറേറ്റ് ആയിട്ട് എനിക്ക് എഴുതി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്നുള്ളതാണ്. നമ്മൾ മന്ത് എൻഡിൽ ആ ഒരു മെസ്സേജ് എടുത്ത് നോക്കുമോ, അല്ലെങ്കിൽ നമ്മൾ ഫോൺ എടുത്തിട്ട് ഇങ്ങനെ ഓരോന്നോരോന്ന് വൺ ബൈ വൺ ആയിട്ട് നോക്കുമോ? ഇല്ല, ഒരിക്കലുമില്ല. അപ്പം നമ്മൾ ചെയ്യേണ്ട കാര്യം, ഇപ്പോൾ ക്രെഡിറ്റ് കാർഡ് ആയിക്കോട്ടെ ഡെബിറ്റ് കാർഡ് ആയിക്കോട്ടെ നമ്മുടെ കയ്യിലുള്ള പൈസ ആയിക്കോട്ടെ, നമ്മൾ ആ ചിലവാകുന്നതിനോടൊപ്പം തന്നെ എൻ്റർ ചെയ്ത് ശീലിക്കുക. ഇനി അങ്ങനെ ശീലമില്ലെങ്കിൽ പോലും രാത്രി ഒരു പതിനഞ്ച് മിനിറ്റ് സ്പെൻഡ് ചെയ്തിട്ട് കറക്റ്റ് ആ ഓർത്തോർത്ത് കാര്യങ്ങൾ എഴുതി വെക്കാനുള്ള അല്ലെങ്കിൽ എൻ്റർ ചെയ്ത് വെക്കാനുള്ള ഒരു ടൈം കണ്ടെത്തുക എന്നുള്ളതാണ്. അങ്ങനെ ചെയ്യുമ്പോഴുള്ളൊരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓർക്കും, സോ ആ സമയത്ത് നമ്മുടെ ഒരു മെമ്മറി പവർ കൂടിയാണ് നമ്മളവിടെ പ്രൂവ് ചെയ്യുന്നത്. സോ ഇതൊരു ക്വാളിറ്റി ആയിട്ട് അല്ലെങ്കിൽ ഇതൊരു ഹാബിറ്റായിട്ട് എടുക്കണം എന്ന് തന്നെയാണ് എക്സ്പെൻസ് ട്രാക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഏറ്റവും ബേസിക് ആയിട്ടുള്ള ഒരു റൂൾ എന്ന് പറയുന്നത് ഈ ഒരു സംഭവമാണ്. ഓരോ ചില്ലി പൈസ ചിലവാക്കുന്നതും നോട്ട് ചെയ്ത് വെക്കുക. രണ്ടാമത്തെ ഒരു പോയിന്റാണ്, നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു സാധനം വാങ്ങാൻ പോകുന്നു എന്ന് വിചാരിക്കാം. ഫോർ എക്സാമ്പിൾ, നമ്മളിപ്പോൾ ഈ ഷീൻ പോലെയുള്ള ആപ്സൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്, ആമസോൺ ഉണ്ട്, ഫ്ലിപ്കാർട്ട് ഉണ്ട്, അങ്ങനെ ഒരുപാട് എക്സ്പെൻസീവ് ആയതും അല്ലാത്തതും ഡേ ടു ഡേ ലൈഫിൽ ആവശ്യമുള്ളതും അല്ലാത്തതുമായിട്ടുള്ള ഒരുപാട് ആപ്സ് നമ്മൾ നമ്മുടെ ഫോണിൽ തന്നെ നമ്മുടെ വിരൽത്തുമ്പിൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും ആക്സസ് ചെയ്യാൻ പാകത്തിന് നമ്മൾ ഡൗൺലോഡ് ചെയ്തിട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. ഇതിൻ്റെയൊക്കെ ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്തൊരു കാര്യവും എപ്പോൾ വേണമെങ്കിലും ഓർഡർ പ്ലേസ് ചെയ്യാം എന്നുള്ളതും within one or two days. ഇപ്പോൾ ആമസോൺ പ്രൈം ഒക്കെ ആണെങ്കിൽ ട്വൻറ്റി ഫോർ അവേഴ്സിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് ആ ഒരു കാര്യം നമ്മുടെ വീട്ടിലെത്തും എന്നുള്ളതൊരു ഗുണമാണ്. അറ്റ് the same time അതിൻ്റെ ദോഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ സ്പെൻഡ് ചെയ്യാനുള്ള ആക്സസിബിലിറ്റി കൂടുന്നു എന്നുള്ളതാണ്. നമുക്ക് ഒരു ഒരാളെയും വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, ഒരു മൊമെൻറ്റ് പോലും വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. എന്തെങ്കിലും ഒരു ഐറ്റം വാങ്ങാൻ ആഗ്രഹമുണ്ടെങ്കിൽ അല്ലെങ്കിൽ വേറൊരാളുടെ കയ്യിൽ അങ്ങനെ ഒരു സാധനം നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിൽ വിത്തിൻ സെക്കൻഡ്സ് നമുക്കത് നമ്മുടെ ഫോണിൽ നമ്മുടെ സ്ക്രീനിൽ അത് നമുക്ക് കാണാൻ സാധിക്കുകയും പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്യാൻ സാധിക്കുന്നു എന്നുള്ളത് ഏറ്റവും വലിയൊരു ഡ്രോബാക്ക് ആയിട്ട് ഞാൻ കാണുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഷീനാണ്. നമുക്ക് വീട്ടിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ ഇല്ലേ, ചെറിയ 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 ഐറ്റംസൊക്കെ, അതൊക്കെ വാങ്ങാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഷീൻ ഉപയോഗിക്കുന്നത്. അതും രണ്ട് മാസം മൂന്ന് മാസമൊക്കെ കൂടുമ്പോൾ ഒരു പേർച്ചേസ് അങ്ങനെയാണ്. സോ അപ്പോൾ ഞാൻ എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കിപ്പോൾ എന്തെങ്കിലും വാങ്ങണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഓർമ്മ വരുന്ന കാര്യങ്ങളൊക്കെ ഞാൻ എൻ്റെ കാർട്ടിൽ ഞാൻ ആഡ് ചെയ്തിടും. പക്ഷേ എനിക്കിപ്പോഴും അതിൻ്റെ ഒരു ഗുഡൻസ് എന്താണെന്ന് മനസ്സിലാവുന്നില്ല. ഒരു വൺ വീക്ക് കഴിഞ്ഞിട്ടൊക്കെ ഞാനത് എടുത്ത് നോക്കുന്ന സമയത്ത് എനിക്ക് തന്നെ ഭയങ്കര അത്ഭുതം തോന്നാറുണ്ട്, ഞാൻ എന്തിനാ ഈ സാധനം കാർട്ടിൽ ആഡ് ചെയ്തിട്ടേക്കുന്നത്, ഇതിൻ്റെ ആവശ്യം എന്താ അപ്പോൾ? അപ്പം ഞാൻ പെട്ടെന്ന് തന്നെ അതങ്ങ് ഡിലീറ്റ് ചെയ്ത് പോവാറുണ്ട്. അതായത് ആ ഐറ്റം അപ്പം തന്നെ ക്യാൻസൽ ചെയ്യും. അതിൽ നിന്ന് ഞാൻ പഠിച്ച ഒരു കാര്യമാണ്, നമുക്ക് എന്തൊരു സാധനം വാങ്ങണം എന്നുണ്ടെങ്കിൽ ഒരു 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 ദിവസം അല്ലെങ്കിൽ ഒരു രണ്ടോ മൂന്നോ ദിവസം ഒന്ന് ഹോൾഡ് ചെയ്യുക എന്നുള്ളത്. രണ്ട് ദിവസം കഴിഞ്ഞാൽ അല്ലെങ്കിൽ മൂന്ന് ദിവസം കഴിഞ്ഞാൽ നമ്മുടെ ഒരു അഭിപ്രായം മാറും. ആ ഒരു വസ്തുവിനോടുള്ള ക്രേസ് അല്ലെങ്കിൽ അത് ആവശ്യമാണ്, വളരെ അത്യാവശ്യമാണ് എന്നുള്ളൊരു ചിന്തയിൽ നിന്ന് കിട്ടിയാൽ തിരക്കേടില്ല, പക്ഷേ ഇല്ലേലും കുഴപ്പമൊന്നുമില്ല എന്നുള്ളൊരു തോട്ടിലേക്ക് നമ്മൾ എത്തിച്ചേരും എന്നുള്ളതാണ്. ഇതെനിക്ക് ഒരു പത്ത് തവണ എക്സ്പീരിയൻസ് ഉള്ളൊരു കാര്യമാണ് കേട്ടോ. ഷീനിൽ തന്നെ മിക്കവാറും ഒരുപാട് കാര്യങ്ങൾ ഞാൻ ഇതേപോലെ ആഡ് ചെയ്തിട്ട് ഒരു അഞ്ചോ ആറോ ദിറംസിൻ്റെയോ പത്തോ ഇരുപത് ദിറംസിൻ്റെ ഒക്കെ ആയിരിക്കും. പക്ഷേ മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് ഒരാഴ്ചയൊക്കെ കഴിഞ്ഞ് ഞാൻ ആ കാർട്ട് എടുത്ത് നോക്കുന്ന സമയത്ത് എനിക്കത് അൺവാണ്ടഡ് ആയിട്ട് തോന്നും, ഒരാവശ്യമില്ല, അല്ലെങ്കിൽ ആ ഒരു സാധനത്തിന് റീപ്ലേസ് ചെയ്യാൻ പാകത്തിന് ഇവിടെ വേറൊരു ഐറ്റം ഉണ്ട് എൻ്റെ കയ്യിൽ, സോ ഇതിൻ്റെ ആവശ്യമില്ല എന്നുള്ള ഒരു ഡിസിഷനിലേക്ക് ഞാൻ എത്തിച്ചേരും എന്നുള്ളതാണ്. അപ്പോൾ മെയിനായിട്ട് ഹൈലി എക്സ്പെൻസീവ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു വസ്തു വാങ്ങുന്ന കാര്യത്തിൽ ഈ റൂള് കൃത്യമായിട്ട് ഫോളോ ചെയ്യണമെന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ എന്ന് പറയുന്നത് കേട്ടോ.
ഇന്ന് എനിക്ക് തോന്നിക്കഴിഞ്ഞാൽ ഇന്ന് വൈകുന്നേരം അല്ലെങ്കിൽ നാളെ രാവിലെ പോയി വാങ്ങരുത്. ഒരു മൂന്ന് ദിവസം നമ്മൾ നമ്മളെ തന്നെ ചിന്തിച്ച് ഇങ്ങനെ ഇങ്ങനെ ഒന്ന് ചിന്തിക്കുക, ആ ഒരു സാധനം റിയലി നമുക്ക് വേണ്ടതാണോ എന്നൊക്കെ. I am sure ഇത് രണ്ട് മൂന്ന് ദിവസത്തിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് കറക്റ്റായിട്ടൊരു ഡിസിഷൻ എത്തിച്ചേരാൻ സാധിക്കുമെന്നുള്ളതാണ്. ഒരാളോടും ഡിസ്കസ് ചെയ്യേണ്ട ആവശ്യമില്ല, ഒരാളോടും ഈ ഒരു വസ്തു വാങ്ങണോ എന്ന അഭിപ്രായം ചോദിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ മൈൻഡ് തന്നെ നമുക്ക് അതിന് കറക്റ്റായിട്ടൊരു ആൻസർ ഒരു മൂന്ന് ദിവസം അല്ലെങ്കിൽ ഒരു രണ്ട് ദിവസം കഴിഞ്ഞ് തരും എന്നുള്ളതാണ്. അത്യാവശ്യമാണോ അനാവശ്യമാണോ എന്ന് കേട്ടോ. അപ്പോൾ വേറെ എന്തൊരു റൂള് ഫോളോ ചെയ്തില്ലെങ്കിൽ പോലും ഈ ഒരു റൂള് കൃത്യമായിട്ട് ഫോളോ ചെയ്യുകയാണെങ്കിൽ അൺവാണ്ടഡ് ആയിട്ടുള്ള എക്സ്പെൻസസ് ഒക്കെ ഒഴിവാക്കാൻ നമുക്ക് വളരെയധികം ഗുണം ചെയ്യും. കറക്റ്റായിട്ടൊരു ഫിനാൻഷ്യൽ പ്ലാൻ ഉണ്ടാകാൻ വേണ്ടിയിട്ടുള്ള മൂന്നാമത്തെ പ്രധാനപ്പെട്ട പോയിന്റാണ് സേവ് റെഗുലർലി എന്ന് പറയുന്നത്. നമുക്ക് ജോലി കിട്ടുന്ന കാലം മുതൽ നമ്മളോട് നമ്മുടെ മെൻറ്ററായിട്ട് കരുതുന്ന ആളുകളോ നമ്മുടെ വീട്ടിൽ നിന്നോ നമ്മുടെ സഹോദരങ്ങളോ ഫ്രണ്ട്സോ ഒക്കെ നമ്മളെ ഉപദേശിക്കുന്ന കാര്യമാണ്. കിട്ടുന്ന എല്ലാ എമൗണ്ടും നമ്മുടെ കയ്യിലുള്ള എല്ലാ പൈസയും നമുക്ക് സ്പെൻഡ് ചെയ്യാനുള്ളതല്ല. പതിനായിരം രൂപയുണ്ടെങ്കിൽ അതിലൊരു രണ്ടായിരോ മൂവായിരോ രൂപ മാത്രമേ നമ്മൾ സ്പെൻഡ് ചെയ്യാൻ പാടുള്ളൂ. ബാക്കി എമൗണ്ട് നമ്മൾ സേവ് ചെയ്യണം, ബാക്കി എമൗണ്ട് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യണം എന്ന് തന്നെയാണെന്ന് നമ്മൾ ഏറ്റവും ചെറിയ സാലറിയിൽ വർക്ക് ചെയ്ത് തുടങ്ങുമ്പോൾ തന്നെ ഒരുപാട് പേര് നമ്മളോട് അഡ്വൈസ് ചെയ്യുന്ന കാര്യമാണ്. പക്ഷേ പലപ്പോഴും നമ്മൾ തന്നെ കരുതുന്ന നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ, നമ്മുടെ പ്രാരാബ്ദങ്ങൾ, നമുക്ക് ചില കാര്യങ്ങൾ വാങ്ങുന്നതും മറ്റുള്ളവരെ പോലെ ജീവിക്കാൻ നമ്മൾ നമ്മൾ ആഗ്രഹിക്കും. മനുഷ്യരല്ലേ, ആകെ ഒരു ജീവിതമല്ലേ ഉള്ളൂ. സോ അതൊന്നൊരു തെറ്റല്ല. പക്ഷേ ഡിസിപ്ലിൻഡ് അല്ലാത്ത ഫിനാൻഷ്യൽ പ്രാക്ടീസസ് കാരണം പലപ്പോഴും നമുക്ക് എവിടെയെങ്കിലുമൊക്കെ തെറ്റുപറ്റും. നമുക്ക് പലപ്പോഴും ഡെബിറ്റിലേക്ക് പോകേണ്ടി വരും, ഡെബിറ്റഡ് എമൗണ്ട് കൊണ്ട് ജീവിക്കേണ്ട അവസ്ഥ വരും. സോ മന്ത്ലി കൃത്യമായിട്ട് സാലറി വരുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം കൃത്യമായി സേവ് ചെയ്യുക എന്നതിന് വളരെയധികം ഇമ്പോർട്ടൻസ് ഉണ്ട്. ഇരുപത്തയ്യായിരം രൂപ കിട്ടുന്ന ഒരു വ്യക്തിയാണെങ്കിൽ പതിനായിരം രൂപ നിങ്ങൾ സേവ് ചെയ്ത് ശീലിക്കുക. ബാക്കിയുള്ള എമൗണ്ട് കൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുക. ഇ എം ഐ, ലോൺ, ബാക്കിയുള്ള നമ്മുടെ മന്ത്ലി എക്സ്പെൻസസ്, ഇതൊക്കെ നമ്മൾ ഈ ബാക്കിയുള്ള എമൗണ്ട് കൊണ്ട് ചെയ്ത് ശീലിക്കുക. നിർബന്ധമായും അങ്ങനെ ചെയ്യുക. അപ്പോൾ എന്താ ഉണ്ടാവുക വെച്ച് കഴിഞ്ഞാൽ രണ്ടോ മൂന്നോ വർഷം കഴിയുന്ന സമയത്ത് നമ്മൾ എക്സ്പെൻസസ് ട്രാക്ക് ചെയ്യുന്നതുകൊണ്ട് തന്നെ നമുക്ക് തോന്നും നമ്മൾ അധികം എമൗണ്ട് ഒന്നും സ്പെൻഡ് ചെയ്തില്ല, അതിലും കൂടുതൽ എമൗണ്ട് നമ്മുടെ കയ്യിലിപ്പോൾ ബാക്കപ്പ് ആയിട്ടുണ്ട്, നമുക്കൊരു നല്ല സേവിങ്സ് ഉണ്ട്, ഇനി വേണമെങ്കിൽ നമുക്ക് ജീവിതത്തിൽ വലിയ വലിയ സന്തോഷങ്ങളും നമുക്ക് കയ്യെത്തി പിടിക്കാം. കാരണം ഞാനൊരു അഞ്ച് വർഷം വർക്ക് ചെയ്തിട്ട് ഞാൻ കായലിലൊഴുക്കി കഴിയല്ല ചെയ്തത്. എൻ്റെ കയ്യിലൊരു നല്ല amount, good number of savings ഉണ്ട് എന്നുള്ള ഒരു ചിന്ത നമുക്ക് തരുന്നൊരു കോൺഫിഡൻസ് വളരെ അധികമാണ്. സോ എല്ലാ മാസവും കൃത്യമായിട്ട് ഇൻവെസ്റ്റ് ചെയ്യാനും എല്ലാ മാസവും കൃത്യമായിട്ട് സേവ് ചെയ്യാനും നമ്മൾ പഠിക്കണം. അത് ശാസ്ത്രീയമായി തന്നെ ചെയ്യുക എന്നുള്ളതിൽ ഒരുപാട് നമ്മളെ ഗൈഡ് ചെയ്യുന്ന വീഡിയോസും നമുക്കിപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ അവൈലബിൾ ആണ്. സോ അറിയാത്ത ആളുകൾ, ഇപ്പോൾ ട്വൻറ്റി തേർട്ടി ട്വൻറ്റി റൂൾസൊക്കെ അറിയാത്ത ആളുകൾ അത് കണ്ടുപിടിച്ച് അതിനെപ്പറ്റി പഠിച്ച് എന്നിട്ട് ഇൻവെസ്റ്റ് ചെയ്യുക, എന്നിട്ട് സേവ് ചെയ്യുക എന്നൊക്കെയാണ്. ഇൻവെസ്റ്റ്മെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം പറയാനുള്ളത് ഒരുപാട് എസ് I Ps ഇപ്പോൾ നമ്മുടെ നമുക്ക് അവൈലബിൾ ആണ്. അതിനെപ്പറ്റി പഠിച്ചിട്ടൊക്കെ എസ് I പിസിൽ ഇൻവെസ്റ്റ് ചെയ്യുക. ഒന്നുമില്ലാതെ ആവരുത്. പ്രത്യേകിച്ച് പ്രവാസി സുഹൃത്തുക്കളോടാണ്. നമ്മളൊരു അഞ്ച് വർഷം, പത്ത് വർഷം, ഇരുപത് വർഷമൊക്കെ നമ്മൾ നാടും വീടും പ്രിയപ്പെട്ടവരെയും പ്രിയപ്പെട്ട ഇഷ്ടങ്ങളും പ്രിയപ്പെട്ട സ്ഥലവും ഒക്കെ ഉപേക്ഷിച്ച് നമ്മൾ വേറൊരു നാട്ടിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് ഏൺ ചെയ്യുന്ന എല്ലാ എമൗണ്ടും സ്പെൻഡ് ചെയ്യാതെ സേവ് ചെയ്ത് പഠിക്കുക എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അവസാനം ഒന്നുമില്ലാത്തൊരവസ്ഥയിലേക്ക് നമ്മൾ എത്തിച്ചേരും. അങ്ങനെ ഉണ്ടാവാതിരിക്കാൻ വേണ്ടി കൃത്യമായിട്ട് സേവ് ചെയ്യുക, കൃത്യമായിട്ട് ഇൻവെസ്റ്റ് ചെയ്യുക. നാലാമത്തെ പോയിന്റാണ് ഇമ്പോർട്ടൻസ് ഓഫ് ബഡ്ജറ്റ് എന്ന് പറയുന്നത്. അധികം ആരും ഫോളോ ചെയ്യാത്തൊരു കാര്യമാണ് ബഡ്ജറ്റ് ചെയ്യുക നമ്മുടെ ജീവിതത്തിന് എന്ന് പറയുന്നത്. ഒരു മാസം സാലറി കിട്ടുന്ന ടൈമിൽ തന്നെ അല്ലെങ്കിൽ അതിനു മുൻപോ കൃത്യമായിട്ട് നമുക്ക് ഈ മാസം മാൻഡേറ്ററി ആയിട്ടുള്ള ചിലവുകൾ എന്തൊക്കെയാണ്, നമ്മുടെ വീടിൻ്റെ റെൻ്റ് എന്ന് പറയുന്ന എമൗണ്ട് അത് നമുക്ക് എല്ലാ മാസവും കൃത്യമായിട്ട് നമ്മൾ പേ ചെയ്യേണ്ട എമൗണ്ടാണ്. ഇ എം ഐ, ലോൺ, ഫോണിൻ്റെ എമൗണ്ട്, വൈഫൈയുടെ എമൗണ്ട്, കൃത്യമായിട്ടുള്ള പെട്രോൾ അലവൻസ്, കൃത്യമായിട്ടുള്ള ഇൻവെസ്റ്റ് ചെയ്യുന്ന എമൗണ്ട്, ഇതെല്ലാം നമുക്ക് ഫിക്സഡ് ആയിട്ട് എന്ത് സംഭവിച്ചാലും എന്ത് സംഭവിച്ചില്ലെങ്കിലും കൃത്യമായി നമ്മൾ പേ ചെയ്യേണ്ട എമൗണ്ടാണ് ഈ പറയുന്നതെല്ലാം. സോ ഇങ്ങനത്തെ കാര്യങ്ങൾ, ഇനി അതേപോലെ തന്നെ ട്രാവൽ ചെയ്യാനുള്ള എക്സ്പെൻസസ്, അതേപോലെ തന്നെ മിസ്സലേനിയസിലേക്ക് പോകുന്ന എക്സ്പെൻസസ്, ഇതെല്ലാം നമ്മളൊരു മാസത്തിൻ്റെ തുടക്കത്തിൽ തന്നെ ബഡ്ജറ്റ് ചെയ്ത് വെക്കുക എന്നുള്ളതാണ്. എവിടെയെല്ലാമാണ് നമുക്ക് എമൗണ്ട് സ്പെൻഡ് ആകുന്നത്, എവിടെയെല്ലാമാണ് കൂടുതൽ നമ്മൾ കുറച്ചും കൂടി കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത്, എവിടെയെല്ലാമാണ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നത് എന്നൊക്കെ കൃത്യമായിട്ടൊരു ധാരണ ഉണ്ടാക്കിയെടുക്കാൻ ഈ ബഡ്ജറ്റിംഗ് വളരെയധികം ഹെൽപ്പ് ചെയ്യും എന്നെനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. രണ്ടുപേരൊക്കെ വർക്ക് ചെയ്യുന്ന വീടുകൾ അല്ലെങ്കിൽ സെക്കൻഡ് സോഴ്സ് ഓഫ് ഇൻകം ഉള്ള വീടുകളിലൊക്കെ ബഡ്ജറ്റ് ചെയ്യാൻ വളരെയധികം എളുപ്പമാണ്. ഒരാളുടെ സാലറിയിൽ നിന്ന് ആ വീട്ടിലെ രണ്ടുപേരുടെയും ഫുൾ ലോണും ഇ എം ഐ ഒക്കെ പേ ചെയ്ത് പോകുന്നു. അടുത്ത ആളുടെ സാലറിയിൽ നിന്ന് ഇൻവെസ്റ്റ്മെൻറ്റും ബാക്കി മന്ത്ലി എക്സ്പെൻസസും മീറ്റ് ചെയ്ത് പോകുന്നു. നമുക്ക് സെക്കൻഡ് സോഴ്സ് ഓഫ് ഇൻകം നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റിനും സേവിങ്സിലേക്കും പോകുന്നു എന്നുള്ളതാണ്. സോ ബഡ്ജറ്റിംഗ് ചെയ്യാത്ത ആളുകളെ എത്രയും പെട്ടെന്ന് തന്നെ, ഇതിപ്പോൾ ജൂലൈ ഫസ്റ്റ് വീക്കിലായിരിക്കും മിക്കവാറും ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുക. ഇതുവരെ ഇങ്ങനത്തെ ശീലമൊന്നുമില്ലാത്ത ആളുകൾ കൃത്യമായിട്ട് ട്രാക്ക് ചെയ്യുക, ഓരോ രൂപയും എഴുതി വെക്കുക, ബഡ്ജറ്റ് ചെയ്യുക, സേവ് ചെയ്യുക, ഇൻവെസ്റ്റ് ചെയ്യുക, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാം കേട്ടോ. അഞ്ചാമത്തെ പോയിന്റ് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റാണ്. മന്ത് എൻഡിൽ നമ്മൾ ഇത്രയും കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടല്ലോ, നമ്മൾ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, നമ്മൾ സേവ് ചെയ്തിട്ടുണ്ട്, നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്, അതേപോലെ നമ്മൾ ബഡ്ജറ്റിങ് ചെയ്തിട്ടുണ്ട്, നമ്മൾ മാറ്റി വെച്ച എമൗണ്ട് ഉണ്ട്. ഇപ്പം നമുക്ക് എമർജൻസി ഫണ്ടിന് വേണ്ടി നമ്മളൊരു കുറച്ച് പൈസ എപ്പോഴും മാറ്റി വെക്കും. ഇതെല്ലാം ഒന്ന് റിവ്യൂ ചെയ്യുക എന്നുള്ളതാണ്. റിവ്യൂ ചെയ്യുന്നതിൻ്റെ ഗുണം അതിനിപ്പോൾ ഈ എക്സ്പെൻസിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, ഏതൊരു കാര്യത്തിലാണെങ്കിലും റിവ്യൂ ചെയ്യുന്നതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടെയാണ് നമുക്ക് പാളിപ്പോയത്, നമ്മൾ പ്ലാൻ ചെയ്ത പോലെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റിയോ, ഏതൊരു മേഖലയിലാണ് നമുക്ക് ഇമ്പ്രൂവ് ചെയ്യേണ്ടത് എന്നൊക്കെ റിവ്യൂ ചെയ്യുന്നതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ചില സമയത്ത് നമ്മൾ വീട്ടിലെ മന്ത്ലി എക്സ്പെൻസിന് വേണ്ടിയിട്ട് മാറ്റി വെച്ച പൈസ ചിലപ്പോൾ നമുക്ക് തികയാതെ വന്നേക്കാം. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് മന്ത് അഡീഷണൽ ആയിട്ട് കുറച്ചും കൂടി എമൗണ്ട് മന്ത്ലി എക്സ്പെൻസസിലേക്ക് മാറ്റി വെക്കാം. അതേപോലെ തന്നെ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത എമൗണ്ട് കുറഞ്ഞു പോയി എന്നുള്ളൊരു തോന്നലുണ്ടെങ്കിൽ കുറച്ചും കൂടി എമൗണ്ട് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുക. മാറ്റി വെച്ച പൈസ കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ ഒരു നൂറോ ഇരുന്നൂറോ രൂപയോ നൂറോ ഇരുന്നൂറോ ദിർഹംസോ നമ്മൾ ആ സേവിങ്സിലേക്ക് മാറ്റി വെക്കുക എന്നുള്ളതാണ്. സോ എന്തൊരു കാര്യത്തിലാണെങ്കിലും റിവ്യൂ ചെയ്യുന്നതിൽ നിന്ന് നമുക്ക് ഇംപ്രൂവ് ചെയ്യാനുള്ള ഒരുപാട് പോയിന്റ്സ് കിട്ടും. സോ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. മന്ത്ലി എക്സ്പെൻസസ് എങ്ങനെ കൺട്രോൾ ചെയ്യാം അല്ലെങ്കിൽ എങ്ങനെ ട്രാക്ക് ചെയ്യാം എന്നതിനെ പറ്റിയുള്ള അഞ്ച് പ്രധാനപ്പെട്ട പോയിന്റ്സ് ആണ്. ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്ന് ഞാൻ വിചാരിക്കുന്നു. അഡീഷണൽ ആയിട്ട് എന്തെങ്കിലും ആഡ് ചെയ്യാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം കേട്ടോ. അത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് നെക്സ്റ്റ് ഡേ കാണാം. Bye bye and thank you.